ചേട്ടാ, സ്വർണ്ണവില അനുദിനം കുതിച്ചുയരുകയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ സ്വർണവുമായി ബന്ധപ്പെട്ട മോഷണവും കവർച്ചയും ഒക്കെ അതേപോലെ തന്നെ വർദ്ധിക്കുന്നുമുണ്ട്. ഇന്ന് മലപ്പുറത്ത് നിന്ന് ഒരു കവർച്ചയുടെ വാർത്ത വരുന്നുണ്ട്. മലപ്പുറം വണ്ടൂരിൽ തനിച്ച് താമസിക്കുന്ന വയോധികയെ രാത്രി അവരുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി 2 പവനോളം സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യുന്നു. വളരെയധികം ആസൂത്രണത്തോടെയുള്ള ഒരു ക്രൈമാണ്. അപ്പോൾ അതിനുശേഷം തെളിവുകളടക്കം നശിപ്പിക്കപ്പെട്ടു. എന്തൊക്കെയാണ്?
ഇത് മുൻപ് കാസർഗോഡ് നടന്നിട്ടുള്ള ഒരു കൊലപാതകമുണ്ടല്ലോ. കവർച്ചയ്ക്ക് വേണ്ടി സ്വന്തം അധ്യാപികയെ 3 പേർ വീടിനുള്ളിൽ കയറി കൊലപ്പെടുത്തി പോവുകയും തെളിവുകളെല്ലാം നശിപ്പിച്ചു എന്ന വിശ്വാസത്തിൽ അവർ ജീവിക്കുകയും 10-70 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർ പോലീസിൻ്റെ പിടിയിലാവുകയും ചെയ്തു. അവിടെ ഈ പറയുന്ന അവർക്ക് സംഭവിച്ച കുറച്ച് മണ്ടത്തരങ്ങളാണ്, മണ്ടത്തരങ്ങളല്ല, ജാനകി ടീച്ചർ വധത്തിൽ അവർക്ക് അതെ, അവർക്ക് സംഭവിച്ച കുറേ കാര്യങ്ങളാണ് അന്ന് ആ കേസ് പിടിക്കാനുള്ള പോലീസിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു കാര്യം.
ജാനകി ടീച്ചർ വധം, പ്രതിയുടെ പിതാവ്,
അതേ മാതൃകയിലാണ് ജാനകി ടീച്ചർ മരണപ്പെട്ടെങ്കിൽ ചന്ദ്രമതിക്ക് ജീവൻ നഷ്ടമായില്ല, അത് തന്നെ വലിയ ഭാഗ്യം. അപ്പോൾ ചന്ദ്രമതിക്ക് ജീവൻ നഷ്ടമായില്ല, അവർക്ക് കാര്യമായ പരിക്ക് ഏറ്റിട്ടില്ല. വന്ന അക്രമികൾ ഏതായാലും അവരെ കൊലപ്പെടുത്താൻ ഒന്നും ശ്രമിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ഈ കേസിലേക്ക് വരാം. ഡിസംബർ 22-ാം തീയതി ഇവർ താമസിക്കുന്നത് വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസിനോട് ചേർന്നാണ് ഇവരുടെ വീടുള്ളത്. ഇവരുടെ ഭാര്യ, ക്ഷമിക്കണം, വിജയകുമാർ, ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ് വിമുക്ത ഭടനാണ്, മരണപ്പെട്ടു.
ഭർത്താവാണ്.
അതിനുശേഷം ഇവരിവരുടെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആ വീടിൻ്റെ പേര് സ്നേഹ എന്നാണ്. ഈ വീട്ടിൽ ഇവർ തനിച്ചാണ് താമസിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ മതിൽ രണ്ട് സിംഹമൊക്കെ ഇരിപ്പുണ്ട്. രാത്രിയിൽ ഒറ്റയ്ക്ക് ആരെങ്കിലുമൊക്കെ അതിൽ പോയി കഴിഞ്ഞാൽ വെട്ടമടിച്ച പെട്ടെന്ന് പേടിക്കുന്ന രീതിയിലാണ് അതിൻ്റെ രൂപമൊക്കെ ഉള്ളത്. അത് ടീച്ചറെ അല്ല, ക്ഷമിക്കണം, ചന്ദ്രമതി ആരെയും പേടിപ്പിക്കാന്ന് വെച്ചല്ല, ചില വീടുകളുടെയൊക്കെ ഫ്രണ്ടിൽ ഇത് അലങ്കാരത്തിനായി വയ്ക്കാറുണ്ട്.
അലങ്കാരത്തിനായിട്ട് പണിഞ്ഞു വെക്കുന്നതാണ്.
അപ്പോൾ ഈ വീടിലേക്ക് ഇതിൻ്റെ പുറകുവശത്ത് വഴി വരാൻ സാധിക്കും. അമ്പലപ്പടിയിൽ നിന്നും ബൈപ്പാസ് ഇറങ്ങി വയലിൽ കൂടി നടന്നു കഴിഞ്ഞാൽ, ഈ ഏലായിലൂടെ നടന്നു കഴിഞ്ഞാൽ ഇത് നേരെ ഈ വീടിൻ്റെ പുറകുവശത്ത് എത്താൻ സാധിക്കും.
പുറകിലാണ്.
അക്രമികൾ എത്തിയതും അതുവഴിയാണ്. ഈ 22-ാം തീയതി, ഡിസംബർ 22-ാം തീയതി രാത്രി 9 മണിക്ക് ഈ ചന്ദ്രമതിയുടെ വീടിൻ്റെ പുറകുവശത്ത് വലിയൊരു ശബ്ദം കേട്ടു. സാധാരണഗതിയിൽ അവിടെ ഇട്ടിരിക്കുന്ന ഷീറ്റിൽ തേങ്ങ വീണ് കഴിഞ്ഞാൽ ഈ ശബ്ദം കേൾക്കാറുണ്ട്. തേങ്ങ അടന്ന് വീഴുമ്പോഴത്തേക്ക് ഷീറ്റിൽ വീണ വലിയ ശബ്ദം കേൾക്കാറുണ്ട്. ഏതായാലും ഈ ശബ്ദം തേങ്ങ വീണതാണോ എന്നൊരു സംശയം ഉള്ളതുകൊണ്ട്, രാത്രി 9 മണി ആയിട്ടുള്ളത് കൊണ്ടും ഈ വീട്ടിന് ഗേറ്റും മതിലുമൊക്കെ ഉള്ളതുകൊണ്ടും അവർക്കവിടെ ദീർഘകാലമായി ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൊണ്ടുമുള്ള വിശ്വാസത കൊണ്ട് അവർ ഈ പുറത്തേക്ക് ഈ പുറകുവശത്തെ കതക് തുറന്നു. കതക് തുറന്നതിന് പിന്നാലെ മൂന്നംഗ സംഘം, ഇവർ മങ്കി ക്യാപ്പാണ് ധരിച്ചിരിക്കുന്നത്.
ധരിച്ചിരുന്നത്.
ഈ മങ്കി ക്യാപ്പ് ധരിച്ചതിൽ ഒരാൾ, അയാൾ കുറച്ചുകൂടി ഈ എന്താ പറയുക, ആരോഗ്യമുള്ള, ഈ മറ്റു രണ്ടുപേരെക്കാൾ ആരോഗ്യമുള്ള ഒരാളാണ്. ഇവരുടെ ഈ ആകാരം വെച്ച് മാത്രമേ ചന്ദ്രമതിക്ക് അന്ന് മൊഴി കൊടുക്കാൻ പറ്റുള്ളൂ, കാരണം ഇവരെ തിരിച്ചറിയുന്നില്ല.
അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വായ പൊത്തിപ്പിടിച്ചു. വായ പൊത്തിപ്പിടിച്ച് വീടിനകത്തേക്ക് തള്ളിക്കയറി. വന്നതിൽ രണ്ടു പേരിൽ ഒരാൾ ഈ കട്ടർ ഉപയോഗിച്ച് ഇവരുടെ ഈ വള, രണ്ട് വളകളും കട്ട് ചെയ്തു. ശേഷം ഈ വന്നവർ ഈ വയൽ വഴി തന്നെ തിരികെ പോവുകയും ചെയ്തു. ഇത് വയൽ വഴിയാണ് എന്ന് പോലീസ് ഉറപ്പിക്കാനുള്ള കാരണം റോഡിലാകെ CCTV ദൃശ്യങ്ങൾ പോലീസ് എടുത്ത് പരിശോധിച്ചു. അവിടെയെങ്ങും ഇത്തരത്തിൽ ഒരു അക്രമികൾ വന്ന ഒരു രംഗം എവിടെയുമില്ല. ഒരു വാഹനവും ആ സമയത്ത് വന്നിട്ടില്ല. അസ്വാഭാവികമായ സാഹചര്യങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് അവിടെ അറിയാൻ പറ്റും. കാര്യം തൊട്ടടുത്തൊക്കെ വീടുകളാണ്, അടുത്തടുത്ത് വീടുകളുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് പോലീസിന് വലിയ ഒരു കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. അതുകൊണ്ടാണ് പോലീസ് ഉറപ്പിച്ചത് ഈ വന്നവർ വയലുവാരം പിന്നിലൂടെ എത്തിയതാകാം. അതാണ് പോലീസിന് കണ്ടെത്താൻ സാധിച്ച ഒരു കാര്യം. പിന്നെ ഇവരൊരു റെഡ് ടിഫിൻ ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ റെഡ് ടിഫിൻ ബോക്സിൽ മുളക് പൊടിയായിരുന്നു. ഈ റെഡ് ടിഫിൻ ബോക്സിൽ കൊണ്ടുവന്ന മുളക് പൊടി ഇവർ ഈ വീടിൻ്റെ പരിസരത്തൊക്കെ തന്നെ തട്ടിയിട്ടിട്ട് പോയി. കുറേ ഭാഗത്ത് തട്ടിയിട്ടത്, കുറേയൊക്കെ തട്ടിയിട്ടത് ഈ ചന്ദ്രമതിയുടെ ചെരുപ്പിൽ തന്നെയായിരുന്നു. ചെരുപ്പിൽ തട്ടിയിട്ടിട്ട് പോയി. അങ്ങനെ അതായത് പോലീസിൻ്റെ ഡോഗ് വന്നു കഴിഞ്ഞാൽ സ്മെല്ല് ക്യാച്ച് ചെയ്യാൻ പാടില്ല.
മണം പിടിക്കരുത്
അതാണ് ഈ വന്ന അക്രമികളുടെ ലക്ഷ്യം. പൂർണ്ണമായും പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അമ്പലപ്പടി ബൈപ്പാസിലൊക്കെ തന്നെ ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടും ആരെയും തന്നെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ പോലീസ് ചന്ദ്രമതിയുടെ മൊഴി വിശദമായി എടുത്തു. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, അവരൊരു വല്ലാത്തൊരു ട്രോമയിലാണ്. പ്രത്യേകിച്ചും ഒരു അക്രമം, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ സ്ത്രീ അവരൊരു അക്രമം നേരിടുന്നു.
നേരിടുകയാണെങ്കിൽ.
അപ്പോൾ അത് മാത്രമല്ല അവർ തള്ളിയടിച്ച് വീണിരുന്നു. തള്ളിയടിച്ച് ഇങ്ങനെ ഇവരിൽ നിന്നും ഇത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇവർ തള്ളിയിട്ടു. ആ സ്ത്രീക്ക് പെട്ടെന്ന് എഴുന്നേൽക്കാൻ സാധിച്ചില്ല. പിന്നീട് അവരുടെ നിലവിളി കേട്ടാണ് ആളുകൾ ഓടിക്കൂടുകയും ഈ റോഡും പരിസരവും ഒക്കെ തന്നെ ആളുകൾ അന്വേഷിച്ച് നടക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ വിശദമായി മൊഴിയെടുത്തപ്പോൾ പോലീസിനോട് ചന്ദ്രമതി പറഞ്ഞ ഒരു കാര്യം അത് പോലീസിന് എന്താ പറയുക, പോലീസിന് ക്യാച്ച് ചെയ്തു. ആ വേർഡ് ഇതാണ്: വള ഊരിയെടുക്കണം, വള കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒരു കാര്യം ഇതിലെ ഒരു പ്രതി മറ്റൊരാളോട് പറയുന്നുണ്ട്. അതിനുശേഷം ക്ലിക്ക് ക്ലിക്ക് എന്ന് പറയുന്ന രണ്ട് ശബ്ദമേ ഈ ചന്ദ്രമതിക്ക്, ഇതാണ് ചന്ദ്രമതിയുടെ മൊഴി. ആ ഭാഷയുടെ പ്രത്യേകത ചന്ദ്രമതിയോട് പോലീസ് ചോദിച്ചപ്പോൾ ആ ഭാഷ ആ പരിസരത്തുള്ളവരാണ്,
ആ
ആ പരിസരത്തുള്ള ആരോ ആണ് ഇത് പറയാൻ കാരണം. പിന്നെ തന്നെ പോലീസിന് ആദ്യമേ മനസ്സിലായി ഇത് അറിയാവുന്ന ആരോ ആണ്. അങ്ങനെ വരുമ്പോൾ, അതായത് ഇത് വള കട്ട് ചെയ്തെടുക്കട എന്ന് പറയുമ്പോൾ ഇതൊരു ഇതര സംസ്ഥാന തൊഴിലാളി ആവില്ല. സാധാരണ അക്രമ അന്യ സംസ്ഥാനക്കാരാണ് ഇത്തരത്തിലുള്ള കവർച്ചയ്ക്കൊക്കെ ഇറങ്ങുന്നത്.
അന്യ സംസ്ഥാനക്കാരാണ് ഇത്തരത്തിലുള്ള കവർച്ചയ്ക്ക് ഇറങ്ങുന്നത്.
ഈ കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞാലും ഇവരൊക്കെ എത്ര മലയാളം പഠിച്ചാലും മലയാള ഭാഷ ഈ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലോ മലപ്പുറം ഭാഷ ഉപയോഗിക്കാനോ ആ രീതിയിൽ എന്താ പറയുക സംസാരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും.
പ്രത്യേകിച്ച് മലപ്പുറം ഭാഷ എന്ന് പറഞ്ഞാൽ
മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പോലീസിന് മനസ്സിലായി ഇത് ഈ വീടിനെക്കുറിച്ച് അറിയാവുന്ന വീടിനെക്കുറിച്ച് അറിയാവുന്ന ആളാണ്, പ്രദേശവാസിയാണ്, ഇവരുടെ പക്കൽ സ്വർണമുണ്ട് എന്നും കൃത്യമായി അറിയാം. കാരണം ഈ ചന്ദ്രമതിയുടെ കഴുത്തിൽ ഇവർ തപ്പിയിട്ടില്ല. ഈ സ്ത്രീയുടെ കഴുത്തിൽ ഇവർ ഈ ചെയിൻ സ്നാച്ച് ചെയ്യാനുള്ള ശ്രമം ഇവർ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് കൃത്യമായി തന്നെ മനസ്സിലായി ഇത് ഇവരെക്കുറിച്ച് നന്നായി അറിയാവുന്ന ആളാണ്. കാരണം ഇവരുടെ കഴുത്തിൽ മാല ഉപയോഗിക്കാറില്ല, ഇവരുടെ കഴുത്തിൽ മാലയില്ല ഈ സാധനം. അതുകൊണ്ട് പ്രതികളെ ഈ പോലീസ് ശ്രദ്ധിച്ചപ്പോൾ, ചന്ദ്രമതി ശ്രദ്ധിച്ചപ്പോൾ അവരുടെ കഴുത്തിൽ യാതൊരു തരത്തിലുള്ള സ്ട്രഗിളും നടന്നിട്ടില്ല. അവർക്ക് യാതൊരു തരത്തിലുള്ള ഇഞ്ചുറിയും ഈ കഴുത്തിൽ ഉണ്ടാവുകയോ കഴുത്തിൽ കയറി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വന്നവർ ഇരുട്ടിലാണ് ഈ വന്നവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇപ്പോൾ വ്യക്തമായി. പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ഇവരുടെ വീടുമായി സഹകരിക്കുന്ന എല്ലാവരുടെയും പേര് വിവരങ്ങൾ പോലീസ് എഴുതിയെടുത്തു. അതിൽ നിന്നും ആ ലിസ്റ്റിൽ നിന്നും എന്താ പറയുക, ഫിൽട്ടർ ചെയ്ത് തുടങ്ങി. ആ ലിസ്റ്റിൽ നിന്നും ഓരോരുത്തരെ വിളിക്കുകയും മൊഴിയെടുക്കുകയും അവരുടെയൊക്കെ ടവർ ലൊക്കേഷൻ എടുത്തു തുടങ്ങുകയും ചെയ്തു. അങ്ങനെ എടുത്തു തുടങ്ങിയിട്ടും ഇവരാരും തന്നെ ഈ ലൊക്കേഷനിൽ ഇല്ല. അതിലൊരാളാണ് ജിജേഷ്. ഈ ജിജേഷ് എന്ന് പറയുന്ന വ്യക്തി ഈ അമ്പലപ്പടി സ്വദേശിയാണ്. അമ്പലപ്പടി സ്വദേശിയായിട്ടുള്ള ജിജേഷിൻ്റെ ഫോൺ രാത്രി 7:30-ക്കും രാത്രി 10, അന്നേ ദിവസം രാത്രി 7:30 മുതൽ അന്നേ ദിവസം രാത്രി 11 മണി വരെ ഓഫായിരിക്കുകയാണ്. ആ ഫോൺ ഒന്നും ഓണായിട്ടില്ല. അപ്പോൾ എന്താ, പ്രതിയുടെ ലൊക്കേഷൻ ആ സമയത്ത് ഓഫ്, ജിജേഷിൻ്റെ ഫോൺ ഓഫായത് അമ്പലപ്പടി ബാറിലാണ്. അവിടെ നിന്നും ആ ഫോൺ ഓണാവുന്ന പിന്നെ രാത്രി 10:30-ക്കുമാണ്. അതേസമയം ഈ ജിജേഷിനൊപ്പം മറ്റ് രണ്ടുപേർ കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, 3 പേരാണ് ഈ അറ്റാക്ക് നടത്തിയിട്ടുള്ളത്. ജിജേഷുമായി ബന്ധപ്പെട്ടവരുടെ ഒക്കെ തന്നെ ടവർ ലൊക്കേഷൻ പോലീസ് എടുത്തു തുടങ്ങി. ഇതൊന്നും ജിജേഷ് അറിയുന്നില്ല. ജിജേഷ് ഒരു ഓട്ടോ ഡ്രൈവറാണ് അമ്പലപ്പടിയിൽ. അപ്പോൾ പോലീസ് ജിജേഷുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആരൊക്കെയാണ് എന്ന് പരിശോധിച്ചപ്പോൾ ഒന്ന് നിതിൻ, ഒന്ന് നിഖിൽ, രണ്ടുപേരും ജിജേഷിൻ്റെ ഭാര്യയുടെ സഹോദരന്മാരാണ്. ഈ രണ്ട് പേരിൽ ഒരാൾ നിഖിൽ എന്ന് പറയുന്നത് എറണാകുളത്ത് ജോലി ചെയ്യുന്ന ആളാണ്. അയാൾ അതിന് കുറച്ച് ദിവസം മുമ്പ് എറണാകുളത്ത് നിന്നും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിതിനും ഈ ഭാര്യയുടെ, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരനാണ്. ഇയാളുടെയും ഫോണ് ഈ പറയുന്ന ടൈമിൽ ഓഫാണ്. എല്ലാവരുടെയും ഫോൺ ഒരേ സമയത്ത് ഓഫാവുകയും ഒരേ സമയത്ത് ഓണാവുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് പോലീസ് കണ്ടെത്തത്. സോ പോലീസ് പിന്നീട് എടുത്തത് ഈ നിതിൻ്റെയും നിഖിലിൻ്റെയും ലൊക്കേഷൻ എവിടെയെങ്കിലും, അതായത് ഇവരുടെ എന്തെങ്കിലും CCTV ദൃശ്യം ഇത് പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ പതിഞ്ഞോ എന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ ഈ വാഹനം, ഇവരുടെ ടൂ വീലർ 2-3 തവണ ഈ അമ്പലപ്പടി ബൈപ്പാസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ദൃശ്യം പോലീസിന് കിട്ടി. പോലീസ് ആദ്യം ജിജേഷിനെ വിളിച്ചു. പോലീസ് ജിജേഷിനോട് ചോദിച്ചു, എന്താണ് ഈ ഫോൺ ഓഫാനുള്ള കാരണം? കൃത്യമായ മറുപടിയില്ല. ആദ്യം കുറേ കള്ളങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ഈ അളിയന്മാരുണ്ടല്ലോ, ഭാര്യയുടെ സഹോദരന്മാരെന്ന് പറയുമ്പോൾ അളിയന്മാരാണ്, ഇവരും ഈ സമയം ഓഫാണ്. പിന്നീട് അവരെ വിളിച്ചു തുടങ്ങി. അവരെ വിളിച്ചപ്പോൾ ഇതിൽ നിഖിൽ ഒളിവിലാണ്. നിഖിൽ ഈ സ്വർണവുമായി എറണാകുളത്താണ്.
അങ്ങനെ പോലീസ് ആദ്യം ജിജേഷിനെ കസ്റ്റഡിയിലെടുത്തു. പിന്നാലെ ഈ പറയുന്ന നിതിനെ എടുത്തു. കഴിഞ്ഞ ദിവസം ഈ നിഖിലിനെയും എറണാകുളത്ത് നിന്നും പിടികൂടി. ഇങ്ങനെയാണ് ഈ കേസ് പോലീസ് തെളിയിച്ചത്. എത്രയൊക്കെ കളിച്ചാലും ഈ കേരള പോലീസിൻ്റെ ബുദ്ധി ഭയങ്കര ചില സമയത്ത്.
ചില സമയത്ത്.
ചില സമയത്ത് അവർ വെറുതെ കളയുന്നേ, വെറുതെ കളയുന്നതല്ല, ചില ഉദ്യോഗസ്ഥർക്ക് എന്താ പറയുക,
ബാഹ്യ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായാൽ
ബാഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടായാൽ കളയും. ചിലപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ രാത്രി എന്താ പറയുക ട്രാൻസ്ഫർ ആവാന്നിരിക്കുന്ന ഞാൻ എന്തിനാ ഇതിൻ്റെ പുറകിലൊക്കെ ഓടാൻ പോകുന്നതെന്ന് വിചാരിക്കുന്ന ചില ഉദ്യോഗസ്ഥരുമുണ്ട്.
എന്തിനാ ഇങ്ങനെ മെനക്കെട്ടിട്ട്
പക്ഷേ കേരള പോലീസിൻ്റെ ബുദ്ധി ഭയങ്കരമാണ്. പോലീസ് ഇങ്ങനെ എന്താ പറയുക, എത്ര ക്രൈം ചെയ്ത് എത്ര മറഞ്ഞു നിന്നാലും പോലീസ് ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. നമ്മളാരും എന്താ പറയുക, ക്രൈം ചെയ്യുന്നവർ അതറിയില്ല.
ഈ വഴിക്ക് അന്വേഷണം വരുന്നുണ്ട്
ഈ വഴിക്കൊരു അന്വേഷണം വരുമെന്ന് നമ്മൾ ചിന്തിക്കില്ല.
നമ്മൾ ചിന്തിക്കില്ല.
ഒരു ക്രൈം ചെയ്യുന്ന ഒരാൾ ഈ രീതിയിൽ ചിന്തിക്കില്ല. അവരുടെ ഓപ്പറേഷൻ വളരെ കറക്റ്റായിരുന്നു. പക്ഷേ അവിടെ പോയിട്ട് മലപ്പുറം വണ്ടൂരിലെ ഭാഷ സംസാരിച്ചു കഴിഞ്ഞാൽ
ഹിന്ദി സംസാരിച്ചാൽ മതിയായിരുന്നു. ഹിന്ദി സംസാരിച്ചാൽ പിന്നെ വഴി തെറ്റിപ്പോയനെ.
ഹിന്ദി സംസാരിച്ചാൽ പിന്നെയും കുറേ കാലം കൂടെ ഒളിവിൽ ഇങ്ങനെ കഴിഞ്ഞു പോയായിരുന്നു.
പിടിക്കും.
പിടിക്കും, അതും പിടിക്കും. അത് അധികകാലമൊന്നും പിന്നെ എന്താ പറയുക കിടന്ന് അഭ്യാസം എടുക്കാൻ പറ്റില്ല. കാരണം ആ പ്രദേശത്തുള്ള ഈ ആരൊക്കെ വന്ന് ലേബർ ക്യാമ്പുകളിൽ ആരൊക്കെ ഉണ്ട്, ആരൊക്കെ ഹോട്ടൽ തൊഴിലാളികളായിട്ടുണ്ട്, ആരൊക്കെ ഇവിടെ വന്നു, ആരൊക്കെ പോയി എന്നൊക്കെ പോലീസ് ഈ ലിസ്റ്റ് അങ്ങോട്ട് തയ്യാറാക്കും. ആ ലിസ്റ്റിൽ നിന്ന് അവരിങ്ങനെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരിത് എന്താ പറയുക അരിച്ചെടുക്കും. ഇങ്ങനെ ആളുകളെ വെട്ടി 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 സോർട്ട് ഔട്ട് ഇങ്ങനെ പോയി ഇത് കൊണ്ടുവരുന്നിട്ട് ഏറ്റവും അവസാനം ഒരു കുറച്ച് നമ്പറുകളിൽ ഒരു റൗണ്ട് അവർ വരയ്ക്കും. ആ റൗണ്ടിൽ ഇവർ തപ്പും, ഇവരെവിടെയാണ്.
അതിനകത്ത് അവർ കാണും.
അതിനകത്ത് ഈ പറയുന്നവർ കാണും. അതിൽ ഈ പറയുന്ന ഒരാളെങ്കിലും കാണും. ഈ തപ്പിയതിനകത്ത് ജിജേഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ജിജേഷിനൊപ്പം 2 പേർ കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പോലീസ് വീണ്ടും ലിസ്റ്റ് തയ്യാറാക്കി. ജിജേഷിന് ചുറ്റും ആരൊക്കെയുണ്ട്, ആ വൃത്തത്തിൽ ആരൊക്കെയുണ്ട്, അതിലാരൊക്കെ അന്ന് ആരൊക്കെ എവിടെയായിരുന്നു, അതിലാണ് ഇതേ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു. ഈ എത്ര വലിയ ബുദ്ധിമാനായ കുറ്റവാളിയാണെങ്കിലും ഇതുപോലെയുള്ള ചില മണ്ടത്തരങ്ങൾ കാണിച്ചു നോക്കും. നമ്മൾ ഫോൺ
ഇവർക്ക് മുൻകാല പശ്ചാത്തലമില്ലല്ലോ.
മുൻകാല കുറ്റം ചെയ്ത് പശ്ചാത്തലമല്ല, കടം വീട്ടാൻ വേണ്ടി സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്.
ഇയാളുടെ കടം വീട്ടാൻ വേണ്ടിയാണ്
അതുകൊണ്ട് അളിയന്മാരൂടെ അതാ ഭാര്യ സഹോദരന്മാരൂടെ സഹായിക്കാൻ ഇറങ്ങി.
സഹായിച്ച് അകത്തായി.
ക്രൈം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എവിടെയെങ്കിലും വെച്ച് ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് തിരിച്ചു വന്ന് ക്രൈമും ചെയ്തിട്ട് തിരിച്ചു പോയി അത് ഓണാക്കാന്ന് പറഞ്ഞാൽ പിടിക്കപ്പെടും. അത് പോലീസിന്, അപ്പം നമ്മൾ പോലീസ് ചോദിക്കുന്ന ചോദ്യത്തിന് നമുക്ക് മറുപടി ഉണ്ടായിരിക്കണം.
മറുപടി ഉണ്ടാകണം.
പക്ഷേ എന്നാൽ ഉണ്ടാവില്ല. പോലീസ് പിന്നെയും പിന്നെയും നമ്മൾ പറയുന്ന കള്ളത്തിൽ എന്താണെന്ന് പോലീസ് ഇങ്ങനെ ഈ അന്വേഷണം പിന്നെ അതിലൂടെ പോകും. അതിലൂടെ പോകുമ്പോൾ അത് പിടിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഓണാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് വന്ന കോളുകളൊന്നും നമ്മൾ എടുക്കാത്ത എന്താണുള്ള ചോദ്യം വരും. ആ സമയത്ത് ഫോണുള്ള ലൊക്കേഷനിൽ നമ്മളില്ല എന്ന് കണ്ടുപിടിക്കാനും പോലീസിന് പറ്റും. ആ സമയത്ത് ഫോൺ എവിടെയായിരുന്നു, ആ ടവർ ലൊക്കേഷൻ ഇപ്പോൾ എവിടെയാണ്, അമ്പലപ്പടി ബാറിലാണ് ഇരുന്നത്. ആ ബാറിൽ എത്തി പോലീസ് CCTV എടുക്കുമ്പോൾ നമ്മൾ പുറത്തു പോയിട്ടുണ്ട്, ഫോൺ അവിടെ ഉണ്ട്. അതെന്താണെന്നുള്ള ചോദ്യം വരും. ഞാൻ അതൊക്കെ പറയുമ്പോഴത്തേക്ക് എങ്ങനെ ക്രൈം ചെയ്യാമെന്നുള്ളത് വിദഗ്ധമായിട്ടുള്ള ചില
ബാറിൽ ഒരാളെ ഫോൺ എടുക്കാൻ ഏൽപ്പിച്ചിട്ട്
അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ അവനും പിടിക്കപ്പെടും.
CCTV ഉണ്ടല്ലോ.
CCTV അല്ല, അവിടുന്നും പോലീസ് ഒരു വർഷത്തിനകത്തുള്ള റെക്കോർഡിങ്സ് ഒക്കെ പോലീസിന് എടുക്കാൻ പറ്റും. അതിൽ നിന്നും പിടിക്കാൻ പറ്റും.
അതെല്ലാം മനസ്സിലാക്കാൻ പറ്റും.
അല്ല, അളിയനെ സഹായിക്കാൻ ഇറങ്ങിയ അളിയന്മാരും
അളിയന്മാരും കുടുങ്ങി. ഇതാണ് അതിൻ്റെ കഥ. ഏതായാലും അവരുടെ തെളിവെടുപ്പൊക്കെ നടത്തിയെന്നാണ് തോന്നുന്നത്. അല്ലേ ഇപ്പം മണിക്കൂറിൽ നടത്തുമായിരിക്കും.
അത്ര ഭീമമായ കവർച്ചയൊന്നുമല്ല, ചെറിയൊരു കവർച്ചയാണ്.
ശരി,
പക്ഷേ ആസൂത്രണം ഭയങ്കരമായിരുന്നു.
ചെറിയൊരു കവർച്ചയാണെങ്കിലും ആസൂത്രണം ഭയങ്കരമായിരുന്നു. ഒരു ഭയങ്കരമായിട്ടുള്ള ആസൂത്രണമായിരുന്നു. അത് പോലീസ് പൊളിച്ചു കൊടുത്തു. ശരി.